ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്, ഹായ് ഹായ് കൊടുക്ക്, പാച്ചു ഹായ് കൊടുക്ക്, പാച്ചുക്കുട്ട ഹായ് കൊടുക്ക്, ഹായ്. ഞങ്ങൾ ഹായ് പറഞ്ഞിരിക്കുന്നു. ഹായ്, എല്ലാവരും സുഖമായിരിക്കണോ? എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? നമ്മുടെ പഴയ ടീംസ് ആരെയും കാണുന്നില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് വേറൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കുറച്ച് നാൾ ലൈവിൽ വരാതിരിക്കാനുള്ള കാരണം വൈഫ് ഡെലിവറി ആയി, ആൺകുട്ടി ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷം പങ്കുവെക്കാനാണ് നമ്മൾ ലൈവ് വന്നത്. അപ്പോൾ ലൈവ് കാണുന്ന ആൾക്കാർ ആദ്യമായിട്ട് കാണുവാണെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ലൈവിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. എന്നാലാണ് നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, എങ്ങനെ ഞാനൊരു അച്ഛനായിരിക്കുന്നു.
പിന്നെ എനിക്ക് പപ്പായം വേണ്ട.
വൈഫ് പ്രസവിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും ആളില്ലാത്തതിൻ്റെ ഒരു കുറച്ച് ഒക്കെ കാരണമാണ് കുറേ ലൈവ് വരാതിരുന്നതും, എന്താ പറയുക, വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നതൊക്കെ അതുകൊണ്ടായിരുന്നു. ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആ വേണ്ടടി, വലിച്ച് വേനിക്കണം വേനി. ആ മുടി പിടിച്ച് വരും. ആ നീ നീ ചിരിക്കുകയല്ലേ എന്നെ പിടിച്ച് വലിച്ചിട്ട്, മുടി പിടിച്ച് വലിക്കുക, എന്നിട്ട് അവനിരുന്ന് ചിരിക്കുക. എന്നിട്ട് കള്ളൻ. ഏ ഹായ് അങ്കിൾസിന് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കൂ. ഹായ്. ആ മുടി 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 മുടി. ആ പിടിച്ച് വലിക്കുക. എന്ത് റബ്ബർ ബാൻഡ് വല്ലതാണ് ഇത് വലിക്കാൻ? ആ മുടി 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 ഇങ്ങനെ പിടിച്ച് വലിക്കില്ല.
ആ നായ എന്ത് കാട്ടി?
ഏതായി
ഒന്ന് രാവിലെ നടവൾ കൂട്ടിക്കൊണ്ട് മുക്കി മുണ്ട് കിടക്കണ ഇപ്പൊ ചത്തൊന്നും കേൾക്കുന്നില്ല. ചത്തുപോയാ നോക്കണ്ടേ,
അറിയില്ല. ഞാൻ പോയി, ഞാൻ രാവിലെ പോയതാണ്, പിന്നെ അഞ്ചു മണിക്ക് വന്നത്.
ചത്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഇതുപോലെ തൂക്കിക്കൊണ്ട് പോയെന്നുള്ളത് അറിയില്ലല്ലോ. അത് ഓരോന്നോരോന്ന് തൂക്കിക്കൊണ്ട് പോയതായി കാണാ.
എവിടേക്ക്
ആ ഇവിടെ കൊണ്ടുപോയി.
ചത്തുപോയി പറയണു, എന്തെങ്കിലും തൂക്കിക്കൊണ്ട് പോയി എന്നും പറയണു.
ഏയ് എല്ലാം
പിള്ളേരെന്നെ പറഞ്ഞു പറഞ്ഞു ചത്തുപോയി എന്ന് ഒന്നല്ലേ ഉള്ളൂ.
ആ രണ്ടെണ്ണമേ ചത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ രണ്ടെണ്ണം. അതിൽ ഒരെണ്ണം തൂക്കിയിട്ട് പോയി, ഒരെണ്ണം ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ആകെ തൊഴുത്തിനുള്ളിൽ ഒരെണ്ണുള്ളതാണ്. അതൊന്ന് രാവിലെ മുക്കി മൂടി വലിച്ചു വലിച്ച് ഒന്ന് ഒന്ന് ലൈറ്റ് അടിച്ച് നോക്ക്.
ആ നോക്കാം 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 നോക്കാട്ടാ. ഹായ് ഗൈസ്, പറയൂ എന്തൊക്കെയുണ്ട് വിശേഷം? വരുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ ഈ കുഞ്ഞ് ലൈവിന് ആരും ലൈക്ക് ചെയ്യുന്നില്ല. പാച്ചുക്കുട്ടൻ ലൈവാണ്, പാച്ചുക്കുട്ടൻ പാച്ചു ലൈവ്. ഇത് ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? പറയ ഹായ്, പറയ ഹായ്, ഹായ് ഹായ് കൊടുക്കടി, ഒരു ഹായ് കൊടുക്ക്, ഹായ് ഗൈസ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുക ഗൈസ്. എങ്ങനെയാണ്, മഴയുണ്ടോ നാട്ടിലൊക്കെ? പ്രളയം വരാനുള്ള അടുത്ത ചാൻസ് ഉണ്ടോ? മഴ തോടും പുഴകളൊക്കെ നിറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കരണ്ട് കളിക്കല്ലേ പാച്ചുക്കുട്ടാ, പാച്ചുക്കുട്ടാ. മാമ ചോദിക്കും, മമ്മം മമ്മം ഉണ്ടോ ചോദിച്ചു, മമ്മം അതാ ഒരു ചിരി. എങ്ങനെ ചിരിക്ക, എങ്ങനെ ചിരിക്ക, എങ്ങനെ ചിരിച്ച, എങ്ങനെ ചിരിച്ച? ഇങ്ങനെ പറയാ. ഗൈസ്, live കാണുന്നവര് ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോസ് ലൈവിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ബലമേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനിയും ഇനിയും ഞങ്ങൾക്ക് ലൈവ് വരാൻ പറ്റുള്ളൂ, ഇല്ലേ പാച്ചുക്കുട്ടാ? ഗൈസ്, എല്ലാവരും പോയി. വാവ്. പിന്നെ നമ്മുടെ വലിയമ്മനെ കാണാൻ.